പിന്നെ ഇന്ന് 2025 ജനുവരി 4-ാം തീയതി ശനിയാഴ്ച. ഞാൻ ഇന്ന് Malayala Manorama പത്രം എടുത്തൊന്ന് നോക്കുകയുണ്ടായി. കാരണം ഇന്നലെ പെരിയ കേസിൻ്റെ വിധിയൊക്കെ വന്നല്ലോ. അപ്പോൾ പ്രതികളെല്ലാം ശിക്ഷിക്കപ്പെട്ടവരെല്ലാം CPM-കാരുമാണല്ലോ. അപ്പോൾ അതിൻ്റെ വാർത്ത മനോരമയിലുണ്ടായിരുന്നു. അപ്പോൾ മലയാള മനോരമയുടെ ഇന്നത്തെ ആദ്യത്തെ മുഖപ്പേജ്, ഇപ്പോൾ പല പത്രങ്ങൾക്കും 1, 2, 3 മുഖപ്പേജൊക്കെ കാണുമല്ലോ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ അവരുടെ മുഖപ്പേജ് എന്ന് പറയുന്നത് സ്കൂൾ യുവജനോത്സവമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. രണ്ടാമത് വരുന്ന മുഖപ്പേജ് പ്രധാന പേജായിട്ട് വരുന്നത് ഈ പെരിയ കൊലക്കേസിൻ്റെ വിധിയുമായി ബന്ധപ്പെട്ട വലിയ വാർത്ത, വലിയ അക്ഷരത്തിൽ വലിയ വാർത്തകളായി കൊടുത്തുകൊണ്ടുള്ള പേജായിരുന്നു. മാത്രമല്ല ചെറുതും വലുതുമായിട്ട് ഇന്ന് ആ പെരിയ വധക്കേസുമായിട്ട് ബന്ധപ്പെട്ട, പെരിയ കേസിൻ്റെ വിധിയുമായി ബന്ധപ്പെട്ട് ഇന്ന് ചെറുതും വലുതുമായ 20 ടൈറ്റിലുകൾ, അത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെയും അതുപോലെ BJP നേതാവ് K സുരേന്ദ്രൻ്റെയും പ്രസ്താവനയടക്കം ആ കേസുമായി ബന്ധപ്പെട്ട 20 ടൈറ്റിലുകളുണ്ടായിരുന്നു. അതിൽ പലതും വലിയ ടൈറ്റിലുകളാണ്. അതിൽ ഈ ആദ്യത്തെ പേജ് കഴിഞ്ഞാൽ, ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ രണ്ടാമതായിട്ടാണ് വരുന്നത്, പക്ഷേ അത് പ്രധാന പേജായിട്ടാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്കൂൾ കലോത്സവം ഉള്ളതുകൊണ്ട് ഇന്ന് ആദ്യം അതിൻ്റെ ഒരു പ്രത്യേക പേജ് ഉണ്ടായിരുന്നു. അപ്പോൾ 2 മുഖ പേജുകളെന്ന് അവർക്കുണ്ട്. പോരാത്തതിന് അവരുടെ 6-7 പേജുകളാണ്, അത് ഏതാണ്ട് ഒന്നായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനകത്താണ് ബാക്കി വാർത്തകൾ അത്രയും. അതിലൊരു വലിയ ഹെഡിങ് വെച്ചിട്ട് ഒരു വാർത്ത, പിന്നെ അതിന് സബ് ടൈറ്റിലുകൾ കൊടുത്ത് വേറെ നിരവധി വാർത്തകൾ എല്ലാം ഈ പെരിയ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിത് ഇപ്പോൾ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ കൊലപാതകം എന്ന് പറയുന്നത്, രാഷ്ട്രീയ കൊലപാതകങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും ഏകപക്ഷീയമല്ല. അതിപ്പോൾ കണ്ണൂരായാലും എവിടെയായിരുന്നാലും ധാരാളം CPM പ്രവർത്തകരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇവിടെ BJPക്കാരും കോൺഗ്രസ്സുകാരും മാത്രമല്ല കൊല്ലപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ മുസ്ലിം ലീഗുകാരും മാത്രമല്ല കൊല്ലപ്പെട്ടിട്ടുള്ളത്, CPM-കാരും ഒരുപാട് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അക്രമ രാഷ്ട്രീയം എന്ന് പറയുന്ന CPM-ൻ്റെ മാത്രം പരിപാടിയായിട്ടാണ് ഇവിടെ മാധ്യമങ്ങളൊക്കെ എക്കാലത്തും കൊട്ടിഘോഷിക്കുന്നത്. പക്ഷേ പ്രത്യേകിച്ച് കണ്ണൂരിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെട്ടിട്ടുള്ളത് CPM-ൻ്റെ ഭാഗത്തു നിന്നാണ്. അപ്പോൾ അതിലൊരു കണക്കെടുപ്പൊന്നും, അപ്പോൾ ആര് ഏത് ഭാഗത്തുള്ള ആളുകൾ കൊല്ലപ്പെട്ടാലും ഒരാൾ കൊല്ലപ്പെടുന്ന അത്ര നല്ല കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു കണക്കൊന്നും വെച്ച് കളിക്കാനൊന്നും ഞാൻ ഇപ്പം മുതിരുന്നില്ല. അപ്പോൾ അവിടെയല്ല പ്രസക്തി എന്ന് പറയുന്നത്. ധാരാളം CPM പ്രവർത്തകർ BJP പ്രവർത്തകരാൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്, RSSകാരാൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്, കോൺഗ്രസ്സുകാരാൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്, മുസ്ലിം ലീഗുകാരാൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അതുപോലെ പിന്നെ മുസ്ലിം തീവ്രവാദ സംഘടനകളാൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പലർക്കും ഇതുപോലെ കോടതി ശിക്ഷയൊക്കെ കൊടുത്തിട്ടുണ്ട് CPM-മാരെ കൊന്നതിൻ്റെ ഭാഗമായിട്ട്. അന്ന് അങ്ങനെ CPM-കാരെ കൊലപ്പെടുത്തിയതിൻ്റെ പേരിൽ ഇതുപോലെ കോടതിയിൽ നിന്ന് പിന്നെ ശിക്ഷ വിധി ലഭിച്ച അല്ലെങ്കിൽ ശിക്ഷ ലഭിച്ച വാർത്തകളൊക്കെ ഇത്രത്തോളം പ്രാധാന്യത്തോടെ കൊടുത്തിട്ടുണ്ടോ എന്ന് നമ്മളൊന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഒരിക്കലുമില്ല. കാരണം മറുഭാഗത്ത്, അതായത് ശിക്ഷിക്കപ്പെടുന്ന ആളുകൾ CPM-കാരാണെങ്കിൽ മാത്രമാണ് വീണ്ടും ആ കൊലക്കേസ് അതിൻ്റെ ചരിത്രമെല്ലാം വീണ്ടും വളരെ പ്രാധാന്യത്തോടുകൂടി വലിയ വാർത്തകളാക്കി വീണ്ടും ഉയർത്തിക്കൊണ്ടുവരികയും അതിനെ ആഘോഷിക്കുകയും ചെയ്യുന്നത്. അല്ലാതെ ഒരിക്കലും ഒരു CPM-കാരനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളായിട്ടുള്ളത് RSS-കാരാകട്ടെ, BJP-കാരാകട്ടെ, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരാകട്ടെ, മുസ്ലിം ലീഗുകാരാകട്ടെ, SDPI-കാരാകട്ടെ, ആരും ആകട്ടെ, ആരാൽ കൊല്ലപ്പെട്ടവരാണെങ്കിലും ആ CPM-കാരെ കൊന്നവരെ ശിക്ഷിക്കുന്നൊരു വിധി കോടതിയിൽ നിന്നുണ്ടായാൽ ഇതുപോലെ വാർത്ത കൊട്ടിഘോഷിക്കപ്പെടുമോ എന്ന് നാം ചിന്തിക്കണം. ഇവരാണ് പറയുന്നത് നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനമാണ്. കാരണം നമ്മളിതെല്ലാം നിരീക്ഷിക്കുന്നവരാണ്. ഒരിക്കലും നീതിപൂർവമായിട്ടല്ല വാർത്തകൾ. അക്രമ രാഷ്ട്രീയത്തെ എതിർക്കുമ്പോൾ, ആ അക്രമ രാഷ്ട്രീയത്തിനെതിരെ പ്രതികരിക്കുമ്പോൾ അതൊരു മാധ്യമധർമ്മമായി കാണുന്നുണ്ട് എങ്കിൽ ആര് അക്രമ രാഷ്ട്രീയം നടത്തിയാലും അത് അതേ പ്രാധാന്യത്തോടു കൂടി തന്നെ കാണണം. ഇതെന്താ സംഭവം എന്നറിയോ? CPM-കാർക്കെതിരെ ഇതുപോലെയുള്ള വാർത്തകൾ കൊടുക്കാൻ അവർക്ക് ധൈര്യമുണ്ട്. പക്ഷേ CPM-നെതിരായിട്ട് ഇതേപോലെ വാർത്തകൾ കൊടുക്കുന്നത് പോലെ RSS-കാർക്കെതിരെയോ അല്ലെങ്കിൽ BJP-കാർക്കെതിരായിട്ടോ പിന്നെ മുസ്ലിം ലീഗുകാർക്കെതിരായിട്ടോ SDPI-കാർക്കെതിരായിട്ടോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർക്കെതിരായിട്ടോ പോലും ഇത്തരത്തിൽ വാർത്തകൾ കൊടുക്കുവാൻ അവർക്ക് ധൈര്യം തന്നെ ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ പെരിയ കേസിലെ ആ ശിക്ഷാവിധി വാർത്തയാക്കി കൊണ്ടുവന്നത് ഒരു തെറ്റായ കാര്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നത് ഇങ്ങനെ അക്രമം ഒക്കെ നടക്കുന്ന സന്ദർഭങ്ങളിൽ ആര് ആരെ ആക്രമിച്ചാലും കൊലപ്പെടുത്തിയാലും അതിന് കോടതി ശിക്ഷയൊക്കെ കൊടുക്കുന്ന വാർത്തകളായി വന്നാൽ അത്തരം പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ അത്തരം അക്രമ പ്രവർത്തനങ്ങളിൽ നിന്ന് കൊലപാതകത്തിൽ നിന്നൊക്കെ ആളുകൾ പിന്തിരിയാൻ അത് തയ്യാറാകും, അത് കാരണമാകും. പക്ഷേ അങ്ങനെയുള്ള വാർത്തകൾ കൊടുക്കുമ്പോൾ അത് എല്ലാ വാർത്തകളും സമാനമായ എല്ലാ വാർത്തകളും ഒരേപോലെ കൊടുക്കാൻ തയ്യാറാകണം. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ നിഷ്പക്ഷ മാധ്യമ പ്രവർത്തകരെന്ന് പറയുന്നത് നിങ്ങൾ സ്വയം അംഗീകരിക്കണം. ഞങ്ങൾ മാർക്സിസ്റ്റ് വിരുദ്ധർ മാത്രമാണ്, നമുക്ക് നിഷ്പക്ഷതയില്ല, മാർക്സിസ്റ്റ് വിരുദ്ധ മാധ്യമ പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് പിന്നെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ, അതായത് ഇപ്പോൾ RSS-ൻ്റെ ആയാലും BJP-യുടെ ആയാലും കോൺഗ്രസിൻ്റെ ആയാലും മുസ്ലിം ലീഗിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ ഒഴിച്ച് CPM-ൻ്റെ ഒഴിച്ച് ബാക്കി എല്ലാ പാർട്ടികളുടെയും ജിഹ്വയായിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെന്ന് സ്വയം സമ്മതിക്കണം. അതല്ലെങ്കിൽ ഇങ്ങനെ അക്രമ രാഷ്ട്രീയമൊക്കെ നടക്കുമ്പോൾ, ഒരു രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ നടക്കുമ്പോൾ നിങ്ങൾ അതിനെ വിചാരണ ചെയ്യുന്നത് ഒരേപോലെയല്ല, തുല്യതയോടെ അല്ല, മറിച്ച് CPM-ൻ്റെ ഭാഗത്ത് നിന്നാണ് ഒരു അപാകത സംഭവിക്കുന്നതെങ്കിൽ അതിനെ വലിയ വലിയ വർത്തമാനമാക്കി മാറ്റുകയും മറ്റുള്ളവരാണ് ചെയ്യുന്നതെങ്കിൽ, CPM-കാരാണ് കൊല്ലപ്പെടുന്നതെങ്കിൽ, അവരാണ് ആക്രമിക്കപ്പെടുന്നതെങ്കിൽ ആ വാർത്തകൾക്ക് ഒരു ചെറിയ പ്രാധാന്യം മാത്രമാണ് നിങ്ങൾ കൊടുക്കുക. തീരെ പ്രാധാന്യം കൊടുക്കാത്ത സന്ദർഭങ്ങൾ പോലും ഉണ്ടാകാറുണ്ട്. എന്ന് പറഞ്ഞാൽ CPM-കാരെന്ന് പറഞ്ഞാൽ അവരാണ് ഏറ്റവും വലിയ അക്രമകാരികൾ, അവർ കൊല്ലപ്പെടേണ്ടവരാണ്, അവർ ആക്രമിക്കപ്പെടേണ്ടവരാണ് എന്ന ഒരു ധാരണ ജനങ്ങൾക്കിടയിൽ സൃഷ്ടിക്കാൻ വർഷങ്ങളായിട്ട് ബോധപൂർവമായിട്ട് ഇവിടുത്തെ ഇടതുപക്ഷ വിരുദ്ധ മാധ്യമങ്ങൾ, വലതുപക്ഷ മാധ്യമങ്ങൾ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വാർത്ത. മറ്റു പത്രങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല, അതിലുമൊക്കെ ഇതുപോലെ ആയിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഞാൻ അടിവരയിട്ട് പറയുന്നു, ആരും ആരെയും ആക്രമിക്കുന്നത് ശരിയല്ല. രാഷ്ട്രീയത്തിൻ്റെ പേരിലായാലും മതത്തിൻ്റെ പേരിലായാലും എന്തിൻ്റെ പേരിലായാലും അക്രമവും കൊലപാതകവും നല്ലതല്ല. സമാധാനപരമായിട്ട് അവരവരുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നതാണ് ഏറ്റവും ഭൂഷണമായിട്ടുള്ളത്. അല്ലാതെ വന്നു കഴിഞ്ഞാൽ ആരാണോ കുറ്റം ചെയ്യുന്നത് അവരെ കോടതിയിലൊക്കെ വിചാരണ നടത്തി അവർക്ക് അർഹമായ ശിക്ഷയൊക്കെ കൊടുക്കണം. അത് ആ ശിക്ഷ ലഭിക്കുന്ന ആളുകൾ നിരപരാധികളാണ് എന്ന് അവർക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ അവർക്ക് മേൽക്കോടതിയിൽ പോവുകയും ആ കേസിൽ നിന്ന് രക്ഷപ്പെട്ടു വരാനുള്ള നിയമപരമായ മാർഗ്ഗങ്ങൾ അവർക്ക് ഉപയോഗിക്കുകയും ഒക്കെ തന്നെ ചെയ്യാം. പക്ഷേ ഇത്തരം വാർത്തകൾ കൊടുക്കുമ്പോൾ അത് സതുദ്ദേശത്തോടെയാണ് കൊടുക്കുന്നതെങ്കിൽ അതിനകത്ത് എല്ലാവരെയും ഒരുപോലെ കണ്ട് അതിന് നിഷ്പക്ഷമായിട്ട് വേണം ഇത്തരം വാർത്തകൾ കൊടുക്കുവാൻ. ഇപ്പോൾ ഇതേപോലെ ഒരു ഇത്രയും പ്രാധാന്യത്തോടെ നിങ്ങൾ പെരിയ കേസിൻ്റെ പിന്നെ വിധിയുമായി ബന്ധപ്പെട്ട വാർത്ത കൊടുത്തുവെങ്കിൽ നാളെ ഇതുപോലെ CPMമാരെ കൊന്നതിൻ്റെ പേരിൽ പിന്നെ ഇതുപോലെ ശിക്ഷിക്കപ്പെടുമ്പോൾ ഒരു RSSകാരോ BJPക്കാരോ കോൺഗ്രസ്സുകാരോ മുസ്ലിം ലീഗുകാരോ SDPക്കാരോ അവരാരെങ്കിലുമൊക്കെ ശിക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങൾ ഇത്രയും കോളം ചെലവാക്കുമോ എന്നുള്ളതാണ് എൻ്റെ വിനീതമായ ചോദ്യം. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഞാനിത് ഒന്നും കാണാതെ പഠിച്ച് പറയുന്ന കാര്യങ്ങളൊന്നുമല്ല. പ്രത്യേകിച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ അത്യാവശ്യത്തിന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ വീഡിയോയുടെ ഭംഗിയും കാര്യങ്ങളും ഒന്നും നോക്കണ്ട. പറയാനുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിനെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ക്ലാരിറ്റിയോ അല്ലെങ്കിൽ പിന്നെ ഒരു സ്റ്റുഡിയോയിൽ നിന്ന് വരുന്നല്ല ചെയ്യുന്നത്. അപ്പോൾ അതിൽ അത്തരത്തിലുള്ള പോരായ്മകളെല്ലാം തന്നെ ക്ഷമിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇനി അഥവാ ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും CPMകാരെ കൊലപ്പെടുത്തിയ ഒരു കേസിൽ RSSകാരോ BJPക്കാരോ കോൺഗ്രസ്സുകാരോ മുസ്ലിം ലീഗുകാരോ അല്ലെങ്കിൽ മുസ്ലിം തീവ്രവാദ സംഘടനകൾ SDPI പോലെയുള്ള അല്ലെങ്കിൽ മുമ്പ് NDF പോലെയുള്ള ISS പോലെയുള്ള ഏതെങ്കിലും സംഘടനകളൊക്കെ പിന്നെ ഈ CPMമാരെ കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് കോടതി ശിക്ഷ വിധിക്കുമ്പോൾ ഇതേപോലെ പ്രാധാന്യത്തോടു കൂടി ആ വാർത്തകൾ കൊടുത്തിട്ടുണ്ടോ? ഇത്രയധികം പിന്നെ വലിയ അക്ഷരത്തിൽ ഇത്രയധികം സബ് ടൈറ്റിലുകളോടുകൂടി ഇത്രയധികം പേജുകൾ ഇത്രയധികം കോളങ്ങൾ ചെലവാക്കിക്കൊണ്ട് വാർത്ത കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ നിങ്ങളുടെ ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത്രത്തോളം ഇന്നത്തെ Malayala Manorama യിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകളോളം പ്രാധാന്യത്തോടു കൂടി CPMമാർ കൊല്ലപ്പെട്ട ഏതെങ്കിലും കേസിൽ പ്രതികൾ ശിക്ഷിക്കപ്പെടുമ്പോൾ ഇതുപോലെ വാർത്തകൾ കൊടുത്തിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. അങ്ങനെ ആരുടെയെങ്കിലും ശ്രദ്ധയിലുണ്ടെങ്കിൽ ആ വാർത്തകൾ ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയാൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പിൻവലിക്കാം. ഇക്കാലം അത്രയുള്ള എൻ്റെ പത്രപാരായണങ്ങൾ വിവിധ പല പത്രങ്ങളും ഞാൻ പലപ്പോഴും നോക്കാറുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഏകപക്ഷീയമായി CPMനെ അക്രമികളായി മുദ്രകുത്തുകയും ബാക്കിയുള്ളവരെല്ലാം സമാധാനത്തിൻ്റെ അപ്പോസ്തലന്മാരായി കരുതുകയും മാത്രമല്ല CPMമാർ ആക്രമിക്കപ്പെടേണ്ടവരും കൊല്ലപ്പെടേണ്ടവരും അതുപോലെ തന്നെ നിഷ്കാസിതരാക്കപ്പെടേണ്ടവരാണെന്നൊരു ധാരണ ജനങ്ങൾക്കിടയിൽ സൃഷ്ടിക്കത്തരത്തിൽ ബോധപൂർവം ബാക്കിയുള്ളവരെയൊക്കെ വലിയ പുണ്യാളന്മാരാക്കി ചിത്രീകരിക്കുന്ന തരത്തിലുള്ള സമീപനമാണ് മാധ്യമങ്ങളെക്കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. അത് നമ്മുടെ ഈ പിന്നെ ദൃശ്യമാധ്യമങ്ങളൊക്കെയാണ്. അതിലൊക്കെ ചാനൽ ചർച്ചകൾക്കൊക്കെ എടുക്കുന്ന വിഷയങ്ങളെടുത്താൽ തന്നെ മനസ്സിലാവും. ഏതെങ്കിലും അത് നിർഭാഗ്യവശാൽ ഏതെങ്കിലും CPMകാരുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും ഒരു അക്രമമുണ്ടായി ആരെങ്കിലും കൊല്ലപ്പെട്ടു പോയി കഴിഞ്ഞാൽ അത് വലിയ ചർച്ചയായിരിക്കും. പക്ഷേ CPMകാർ എത്ര പേര് കൊല്ലപ്പെട്ടാലും അതവർ അക്രമത്തിനെതിരെയുള്ള അവരുടെ പിന്നെ എന്താണ് അവരുടെ ധാർമ്മിക രോഷമൊന്നും അപ്പോഴൊന്നും ഉണരാറില്ല. ധാർമ്മിക രോഷം ഏറ്റവും കൂടുതൽ ഉണരുന്നത് പിന്നെ സംഘട്ടനം ഉണ്ടാകുമ്പോൾ ഏത് ഭാഗത്തുള്ള ആളുകൾക്കാണ് കൂടുതൽ നഷ്ടം സംഭവിക്കുക, ആളപായം ഉണ്ടാകുന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ CPM-ഉം മറ്റ് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് സംഘർഷം ഉണ്ടാകുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് കൂടുതൽ പരിക്കുകളുണ്ടായാൽ, ഏതെങ്കിലും ഒരു ഭാഗത്തൊരാൾ കൊല്ലപ്പെട്ടാൽ അത് CPMകാർ പിന്നെ ആണ് കൊല്ലപ്പെടുന്നതെങ്കിൽ അതവർക്കൊരു പ്രധാനപ്പെട്ട വാർത്തയല്ല. മറിച്ച് മറുഭാഗത്തുള്ള ആരെങ്കിലുമാണ്, മറ്റാരെങ്കിലുമാണ് കൊല്ലപ്പെടുന്നതെങ്കിൽ, CPM ആണ് പ്രതിസ്ഥാനത്ത് വരുന്നതെങ്കിൽ അത് അവർക്ക് വളരെ പ്രധാനപ്പെട്ട വാർത്തയായിരിക്കും എപ്പോഴും. അതായിരിക്കും അവർ ഈ ചാനലുകളിലൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം എന്നൊക്കെ പറയുന്ന ഇവരെ ആളുകൾ മാപ്രകളെന്നൊക്കെ വിളിക്കുന്നത് വെറുതെയല്ല. കാരണം ഇത്തരത്തിലാണ് ഇവർ ഓരോ വാർത്തകളെയും സമീപിക്കുന്നത്, ഓരോ സംഭവങ്ങളെയും സമീപിക്കുന്നത്, വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഇത്തരത്തിലാണ്, ഇത്തരത്തിൽ പക്ഷപാതപരമായിട്ടാണ്. അതിൽ കുഴപ്പമൊന്നുമില്ല, അവർക്ക് ഏത് പക്ഷം പിടിച്ചും വാർത്തകൾ ചമയ്ക്കാൻ പറ്റുവാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും അവർക്കുണ്ട്. പക്ഷേ അവർ പരസ്യമായി പറയണം, ഞങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് അല്ലെങ്കിൽ CPM-ന് എതിരാണ്, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് മൊത്തത്തിൽ എതിരാണ്, അതുകൊണ്ട് നിങ്ങൾക്കെതിരായിട്ടുള്ള വാർത്തകളെ നിങ്ങൾക്കെതിരായിട്ട് ഞങ്ങളിങ്ങനെ വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കും, നിങ്ങളെ ഒരിക്കലും ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയോ അതില്ലെങ്കിൽ നിങ്ങളെ റിപ്പോർട്ട് ചെയ്യാൻ നമുക്ക് ബാധ്യതയില്ല. നമ്മളെപ്പോഴും ഇതുപോലെ വർഗീയ സംഘടനകളെയും, ഇപ്പോൾ ഹിന്ദു വർഗീയ സംഘടനയായാലും മുസ്ലിം വർഗീയ സംഘടനയായാലും congress ഇനെ ആയാലും മുസ്ലിം ലീഗിനെ ആയാലും അവരെയൊക്കെയാണ് നമ്മൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുക. അവരെയാണ് നമ്മൾ അവർക്കാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. അവരാണ് ഇവിടെ നിലനിൽക്കേണ്ടത്. CPM ഇല്ലാതെ കണ്ട പ്രസ്ഥാനമാണ്. അപ്പോൾ അതുകൊണ്ട് CPM-നെതിരായിട്ട് നമ്മൾ വാർത്തകൾ കൊടുക്കുക തന്നെ ചെയ്യും എന്ന് നിങ്ങൾ പരസ്യമായി സമ്മതിച്ചുകൊണ്ടാണ് ഈ വാർത്തകൾ കൊടുക്കുന്നതെങ്കിൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്.